ഒരു 13 mm ഡ്രില്ല് വാങ്ങുമ്പോൾ ഒരു ബാറ്ററി ഡ്രില്ല് ഫ്രീ ഉള്ള ഒരു കോംബോ പാക്കിൽ വരുന്ന ഇൻകോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു ഡ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് രണ്ട് മെഷീനും വരുന്നത്. അതിന്റെ കൂടെയുള്ള ബാറ്ററി ഡ്രില്ലും അതുപോലെ മറ്റേ 13 mm ഡ്രില്ലും രണ്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തന്നെ മെഷീൻ കാണിച്ചു കേട്ടോ. ഇതുപോലെ ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ ഡ്രില്ലും അതിൽ തന്നെ വരുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതൊരു 12 വോൾട്ടിൽ വരുന്ന ഡ്രില്ലാണ് കേട്ടോ. അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. അതിൽ നമുക്ക് അഡ്ജസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഡ്രില്ലിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് സ്ക്രൂ ഒക്കെ ചെയ്യാൻ വേണ്ടി സ്ക്രൂവിന്റെ ടെമ്പർ അഡ്ജസ്റ്റ് ആക്കാനുള്ള എല്ലാ സെറ്റപ്പും വരുന്നുണ്ട്. ഫൈബർ ചക്കാണ് വരുന്നത്. നമുക്ക് ഹാൻഡായിട്ട് തന്നെ ചെയ്യാം. കീയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ലെഫ്റ്റ് റൈറ്റ് എല്ലാ ഫീച്ചറും ഈ ഒരു ഡ്രില്ലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലോ സ്പീഡ് വരുന്നുണ്ട്. ഈ ഒരു വലിയ ഡ്രില്ലിലും ഈ ഒരു ഫീച്ചറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് റൈറ്റ് വരുന്നുണ്ട്, സ്ലോ സ്പീഡ് വരുന്നുണ്ട്, ഹാമറിങ് വരുന്നുണ്ട്. 13 mm വരെ നമുക്ക് ബിറ്റിടാം. നല്ല ക്വാളിറ്റി ആണ് ഇതിന്റെ മെറ്റീരിയൽ കേസ് ആണെങ്കിലും ഒക്കെ. ഒരു 810 വാട്ട്സ് ആണ് ഈ ഒരു ഡ്രില്ല് വരുന്നത്. ഇൻകോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണ്. ഈ ഒരു ഡ്രില്ലിന്റെ കൂടെ ഈ ഒരു ബോക്സിൽ വരുന്ന അതിന്റെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ലെവൽ അഡ്ജസ്റ്റ് ആക്കാൻ വേണ്ടി ഒരു സ്കെയിലും പിന്നെ ഒരു ചെറിയ ഡ്രില്ല്. ഇത്രയൊക്കെയാണ് ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത്.
അപ്പോൾ ഒരു ഡ്രില്ലിന്റെ
പൈസക്ക് രണ്ട് ഡ്രില്ല് വേണം, നല്ല ക്വാളിറ്റി ഉള്ള ഗ്യാരണ്ടി ഉള്ള ഡ്രില്ല് വേണമെങ്കിൽ നമ്മളെ ഷോപ്പിലേക്ക് പോരും. GF power ടൂൾസിന്റെ വെള്ളമുണ്ട ഷോപ്പിലും പടിഞ്ഞാറത്തറ ഷോപ്പിലും അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പടിഞ്ഞാറത്തറയാണെങ്കിൽ മുത്തൂറ്റ് ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ്. വെള്ളമുണ്ട നമ്മളെ ഷോപ്പ് വരുന്നത് തേറ്റമല റോട്ടിലുള്ള മുസ്ലിം പള്ളീന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. കൊറിയർ സർവീസും അവൈലബിൾ ആണ്. കോൺടാക്റ്റ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.